ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് ആഹ്ലാദത്തിന്റെ ചെറിയ പെരുന്നാൾ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
UTV live.
Eid Mubarak. എന്നാ എന്നെയും കൂടി കട്ട്. എന്റെ വീട്ടിലപ്പൊ എന്നെ കെട്ടണ്ടി.
പുണ്യമാസമായ റമദാനിൽ നേടിയ ആത്മീയ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. അന്നപാനീയങ്ങൾ വെടിഞ്ഞുള്ള ഒരു മാസക്കാലത്തെ വ്രതം, ഖുർആൻ പാരായണം, ദാനധർമ്മങ്ങൾ എന്നിവയിലൂടെ നേടിയ പുണ്യവുമായാണ് പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടന്നത്. റമദാനിൽ കൈവരിച്ച ആത്മീയ വിശുദ്ധിയാണ് ഓരോ വിശ്വാസിയുടെയും കരുത്ത്. ശവ്വാലമ്പിളി മാനത്ത് തെളിഞ്ഞതോടെ പള്ളികളും വീടുകളും തക്ബീർ ധ്വനികളാൽ മുഖരിതമായി.
അല്ലാഹു അക്ബർ. സമിഅല്ലാഹു ലിമൻ ഹമിദ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ.
വിശ്വാസികൾ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിനായി ഒത്തുചേർന്നു.
നീ സ്വർഗത്തിൽ ഭക്ഷിപ്പിക്കണേ അല്ലാ. ഞങ്ങൾക്ക് പാനീയങ്ങൾ നൽകിയവർക്ക് നീ സ്വർഗീയ പാനീയം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഉസ്താദുമാർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ദറജ നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.
ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ അന്ത്യം കുറിച്ചുകൊണ്ട് ശവ്വാലിൻ്റെ പൊന്നമ്പിളി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഇന്നലെ ദർശനമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇന്ന് ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. വീടുകളും പള്ളികളും ഒക്കെ അലങ്കരിച്ചും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും ആർഭാ ആഹ്ലാദത്തോടെ കുടുംബങ്ങളുമായും മക്കളുമായും സന്തോഷം പങ്കിട്ടും പള്ളികളിൽ നിസ്കാരങ്ങളിലും തക്ബീർ ധ്വനികൾ മുഴക്കിയും ദൈവപ്രീതിക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമിക്കുന്ന ഒരു അഭൂതപൂർവമായ മുഹൂർത്തമാണ് കടന്നു പോകുന്നത്. ഇന്നത്തെ ദിവസം ജഗനിയന്താവായ സൃഷ്ടാവിനെ കൂടുതൽ അടുക്കാനും നമ്മുടെ പാപങ്ങളും ജീവിതത്തിൽ വന്നുപോയ കറകളും മാലിന്യങ്ങളും സൃഷ്ടാവിലേക്ക് സമർപ്പിച്ച് പാപമുക്തി നേടാനും പറ്റിയ ഒരു സുവർണാവസരമാണ് ഈദുൽ ഫിത്തർ എന്നുള്ളത്. എല്ലാ നാട്ടുകാർക്കും എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ പൊതുസമൂഹത്തിനും ഈ വല്ലങ്ങി ജുമാഅത്ത് പള്ളിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഈദുൽ ഫിത്തർ ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു.
വീടുകളിൽ സ്ത്രീകൾ പെരുന്നാൾ നമസ്കാരം നടത്തി. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പുതുനഗരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതുനഗരം മസ്ജിദ് നൂറിന് മുൻവശത്തെ മിനി ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് ഒരുക്കിയിരുന്നു. അഷറഫ് അൽഹികമി ഒറ്റപ്പാലം നേതൃത്വം നൽകി.
لسعيها راضية في جنة عالية لا تسمع فيها لاغية فيها عين جارية فيها سرر مرفوعة وأكواب موضوعة. الله أكبر. الله أكبر.
അനുഗ്രഹീതമായ മാസത്തെ വരവേൽക്കാൻ കഴിഞ്ഞത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സുഹൃത്തുക്കളെ, എന്തിനാണ് യഥാർത്ഥത്തിൽ റഹ്മാനായ റബ്ബ് നമുക്കൊരു മാസക്കാലത്തെ വ്രതം നിശ്ചയിച്ചു തന്നത്? നമ്മളെ ആരെയെങ്കിലും പ്രയാസപ്പെടുത്താനല്ല. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി അതിന് ചില മറുപടികൾ നൽകി. യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്റ. നിങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു എളുപ്പത്തെയാണ് പ്രതീക്ഷിച്ചത്. അഥവാ ഏറ്റവും എളുപ്പത്തിൽ സ്വർഗത്തിലേക്ക് കടക്കാൻ ഉതകുന്ന ചില പരിശീലനങ്ങളായിരുന്നു വിശുദ്ധ റമദാനിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. പിന്നെ എന്തിനാ എന്ന ചോദ്യത്തിന് രണ്ടാമതായി കൊണ്ട് ഖുർആൻ മറുപടി പറഞ്ഞു, വലിതുക്മിലുൽ ഇദ്ദ. അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ ചില എണ്ണം പൂർത്തീകരിക്കാൻ വേണ്ടി എന്ന ഇരുപത്തൊൻപത് ദിവസങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ വർഷം നിശ്ചയിച്ചു തന്നത്. അതും അൽഹംദുലില്ലാഹ് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. മൂന്നാമതായി കൊണ്ട് പറഞ്ഞു, വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. നിങ്ങൾക്ക് ഈ ഒരു നേർമാർഗത്തിലേക്ക് വഴി നടത്തിയ അള്ളാഹുവിനെ നിങ്ങൾ തക്ബീറുകൾ പറയാൻ വേണ്ടിയിട്ടാണ്, വാനോളം പുകഴ്ത്താൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ തൗഫീഖ് കൊണ്ട് പല ആളുകളും നരക വഴിയിൽ നിന്നും സ്വർഗത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് ഈ ഒരു റമദാനിന്റെ രാപ്പകലുകളിലൂടെ നടന്നെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
രാവിലെ ഏഴ് മണിയോടെ നടന്ന പെരുന്നാൾ നമസ്കാര ചടങ്ങുകളിൽ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമൊരുക്കിയിരുന്നു. U T V news, Palakkad.